ഹലോ നമസ്കാരം. നമ്മുടെ പെറ്റ്സ് ഹോമിലെ ഗ്രീൻ വിങ് മക്കാവോ എന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഗ്രീൻ വിങ് മക്കാവോ അറിയാത്തവർക്ക് വേണ്ടി കുറച്ച് കാര്യങ്ങൾ അതിന്റെ ഡീറ്റെയിൽസ് നമുക്ക് കാണാം. വീണ്ടും മുകളിലോട്ടാണ് നമ്മൾ ഗ്രീൻ വിങ് മക്കാവോനെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കാണാൻ പറ്റും. ഇതാണ് നമ്മുടെ ഗ്രീൻ വിങ് മക്കാവോ. വാ, രണ്ടുപേരും നോക്കുന്നുണ്ടോ? എന്താടാ എന്താടാ? ഹലോ, വാ, ഓടി വാ, ഓടി വാ. അത് ഗ്രീൻ വിങ് മക്കാവോ പെയറുകളാണ്. ഞാൻ ഇതിന് മുന്നേ വീഡിയോയ്ക്കകത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊരു പെയറാണ് കണ്ടോ, ഫുള്ളി ടേംഡായിട്ടുള്ള പെയർ മക്കാവോയാണ്. നമ്മുടെ വീടിനോട് ചേർന്ന് തന്നെ ഒരു ബാൽക്കണിയിലുള്ളൊരു ഏരിയയിൽ തന്നെയാണ്, നല്ല ലൈറ്റിംഗ് ഒക്കെയുള്ള സൺലൈറ്റ് അടിക്കുന്ന ഒരു ഏരിയയിലാണ് ഇട്ടിരിക്കുന്നത്. താഴെ നമ്മൾ കണ്ട മക്കാവുകളൊക്കെ നമ്മൾ അതിനെ അപേക്ഷിച്ച് ഒരു വലിപ്പത്തിൽ വ്യത്യാസമുണ്ട്. നമ്മുടെ ആ ബ്ലൂ ആൻഡ് ഗോൾഡ് മക്കാവിൽ അതിൽ നല്ല രീതിയിലുള്ള വലിപ്പത്തിലും അതിന്റെ ബീക്കിലും എല്ലാം വ്യത്യാസം വരും ഗ്രീൻ വിങ് മക്കാവോ. അപ്പോൾ നമ്മുടെ നോർമൽ ബ്ലൂ ആൻഡ് ഗോൾഡ് മക്കാവിനെ അപേക്ഷിച്ച് താരതമ്യേന ഇവരുടെ വലിപ്പത്തിലും വ്യത്യാസമുണ്ട്. പിന്നെ അതുകൊണ്ടൊക്കെ തന്നെ ചുണ്ട് ബ്ലൂ ആൻഡ് ഗോൾഡ് മക്കാവെക്കാട്ടി നീണ്ട ചുണ്ടാണ്. കളർ വരുന്നത് വൈറ്റ് ചുണ്ടായിരിക്കും ബീക്ക് വരുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ അതിന്റെ ഗ്രീൻ വിങ് മക്കാവോ എന്ന് അറിയപ്പെടാൻ അതിന്റെ വിങ്സിലെ ഈ കളർ തന്നെയാണ്. റെഡിനകത്ത് ഗ്രീനും ലൈറ്റ് ബ്ലൂ ഷെയ്ഡ് വരുന്ന ഈ കളർ പാറ്റേൺ തന്നെയാണ്. അതൊരു ഫീമെയിൽ ഗ്രീൻ വിങ് മക്കാവാണ്, ഇതൊരു മെയിൽ ഗ്രീൻ വിങ് മക്കാവാണ്. വാ വാടാ വാടാ. നമ്മുടെ ഫുള്ളി ടേംഡ് ആയിട്ടുള്ള ഗ്രീൻ വിങ് മക്കാവാണ്. ഹലോ, അത്യാവശ്യം മാർക്കറ്റിൽ നല്ല വില വരുന്ന ഒരു മക്കാവയുടെ കാറ്റഗറിയാണ്. കുട്ടികളൊക്കെ സ്റ്റാർട്ടിങ് ഒരു 3 ലക്ഷം രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ചെറിയ കുട്ടികളൊരു 2.70 തൊട്ട് 3 ലക്ഷം വരെ വലുപ്പം അനുസരിച്ച് വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. ഇത് ഏകദേശം ഒരു 3 വയസ്സ് 3.5 വയസ്സിനകത്തുള്ളൊരു മക്കാവാണ്. നമ്മുടെ നോർമൽ മക്കാവിനെ അപേക്ഷിച്ച് ബ്ലൂ ആൻഡ് ഗോൾഡ് മഞ്ഞയും നീല, അതാണ് ബ്ലൂ ആൻഡ് ഗോൾഡ് മക്കാവിനെ അപേക്ഷിച്ച് വലുപ്പത്തിലും എല്ലാ വ്യത്യാസമുണ്ട്. നല്ല ഇമ്മ്യൂണിറ്റി ഉള്ള കാറ്റഗറിയാണ്. നമ്മൾ മക്കാവിന്റെ കുഞ്ഞുങ്ങളെയൊക്കെ വാങ്ങിച്ച് വളർത്താൻ താല്പര്യമുള്ളവർക്ക് ഏറ്റവും ബെറ്റർ ഓപ്ഷനാണ് കളർ. ഇത് കോമൺ അല്ല, ബാക്കി നോർമൽ ബ്ലൂ ആൻഡ് ഗോൾഡ് മക്കാവ് എല്ലായിടത്തും കോമൺ ആണ്. ഇത് കണ്ടോ, മക്കാവയ്ക്ക് നമ്മൾ രാവിലെ കൊടുക്കുന്ന കടല, പയറ്, പിന്നെ മക്കാച്ചോളം, വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, രാവിലത്തെ ഫുഡ്. അത് മാറി തിരിഞ്ഞൊക്കെ ഷഫിൾ ചെയ്തിങ്ങനെ ഫുഡിനകത്ത് വ്യത്യാസം വരും. പിന്നെ നമ്മൾ സീഡ് മിക്സ് കൊടുക്കാറുണ്ട്, ഫ്രൂട്ട്സുകൾ കൊടുക്കാറുണ്ട്, ഇതിന്റെ പെലറ്റ് ഫുഡുകൾ കൊടുക്കാറുണ്ട്. അത്യാവശ്യം ഒരു 40 മുതൽ 60 വരെ ലൈഫ് സ്പാനുള്ള ടൈപ്പ് ബേഡാണ്. വേൾഡ് ലാർജസ്റ്റ് ബേഡാണ്. ഇതിന്റെ ഒരുപാട് വെറൈറ്റിയോളം മക്കാവോസ് ഉണ്ട്. മക്കാവോസിൽ നോർമലി വരുന്നത് ബ്ലൂ ആൻഡ് ഗോൾഡ്, അതിന്റെ ഹൈസിന്റെ, അങ്ങനെ ഒരുപാട് വലിപ്പത്തിൽ വ്യത്യാസമുള്ള മക്കാവുകൾ മാർക്കറ്റിലുണ്ട്. എന്നാലും കളർ കൊണ്ട് ഇവർ ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവായിട്ടുള്ള കളറാണ് green wing macaw. Red colour വരുന്നത് കൊണ്ടും ഇവരുടെ ഈ ഗ്രീനിഷ് വിങ്സിനകത്തുള്ള കളർ പാറ്റേൺ കൊണ്ടും വളരെ കാണാൻ നല്ല ഭംഗിയുള്ള കാറ്റഗറിയാണ്. അങ്ങനെ നമ്മുടെ ഗ്രീൻ വിങ് മക്കാവിന്റെ വിശേഷം കണ്ടല്ലോ. അപ്പോൾ ഇതോടൊക്കെയുള്ള വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പം ഇതോടൊക്കെയുള്ള വീഡിയോ കാണാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, ടാറ്റ ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റാ.